പല ചെറുപ്പക്കാരും, ചെറുപ്പക്കാർ മാത്രമല്ല കേട്ടോ, വന്നിട്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, പറയാറുണ്ട്, പക്ഷേ നല്ലൊരു ബിസിനസ് ഐഡിയ കിട്ടണം. ചിലർ പറയും ഐഡിയ കിട്ടിയിട്ടുണ്ട്, ഇനി അതിൻ്റെ ഗംഭീരമായൊരു സ്ട്രാറ്റജി കിട്ടണം. അതിനുവേണ്ടി എന്താ ചെയ്യുന്നത്? അതിനുവേണ്ടി ഞാനൊരു 6 മാസ കോഴ്സ് ചേർന്നിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ 4 മണിക്കാണ് ട്രെയിനിങ്. എന്തൊരു രസമാണെന്നറിയോ? ആളുകൾ ഐഡിയയും സ്ട്രാറ്റജിയും കിട്ടാൻ വേണ്ടിയിട്ടേ കാശ് കൊടുത്ത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ കാശ് കൊടുത്താൽ കിട്ടുന്ന സാധനമാണോ ഐഡിയയും സ്ട്രാറ്റജിയും ഒക്കെ? അങ്ങനെ ആരെങ്കിലും വിൽക്കുമോ ഐഡിയയും സ്ട്രാറ്റജിയും ഒക്കെ? ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ? ഈ കക്ഷികളിൽ മഹാഭൂരിപക്ഷം പേരും ഫെയിൽഡ് ഓണ്ടർപ്രീനേഴ്സ് ആയിരിക്കും. മലയാളത്തിൽ പറഞ്ഞാൽ പീടിക തുടങ്ങിയിട്ട് പൂട്ടിപ്പോയ ആളുകളായിരിക്കും. Successful businessmen never offer training or coaching. പക്ഷേ അവരിപ്പോൾ നടത്തുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, ഈ മോട്ടിവേഷൻ പരിപാടി, അതൊരു ഗംഭീര ബിസിനസ് ആയിരിക്കും. ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഫോബ്സിൻ്റെ 2024 കണക്ക് പ്രകാരം ഗ്ലോബലി 1000 billion USD worth ഇൻഡസ്ട്രിയാണ് motivation and training എന്നുള്ളത്. അപ്പം ഈ പരിപാടിക്ക് പോയാൽ നിങ്ങളുടെ പൈസ പോവും എന്നുള്ളത് മാത്രമല്ല പ്രശ്നം, motivation മോർട്ടാലിറ്റി എന്ന് പറഞ്ഞൊരവസ്ഥയിലേക്ക് എത്തും, അഥവാ മോട്ടിവേഷൻ മരണങ്ങൾ എന്നുള്ളതിലേക്ക് എത്തും. അതുകൊണ്ടാണ് മലയാളത്തിൽ നമ്മളിതിനെ പലപ്പോഴും കളിയാക്കിക്കൊണ്ട് മോട്ടിവിഷം എന്ന് പറയുന്നത്. എന്തൊക്കെയാ കുഴപ്പമെന്നറിയോ? ഒന്ന്, ഇതൊരു അഡിക്ഷൻ ഉണ്ടാക്കും ആളുകൾക്ക്, മോട്ടിവേഷൻ അഡിക്ഷൻ. വല്ലാത്ത dopamine ഡിപ്പെൻഡൻസി ഉണ്ടാക്കും. dopamine നമ്മൾ പറയും ഫീൽ ഗുഡ് ഹോർമോൺ എന്നാണ്. ഈ dopamine എന്താ പറയുക പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഗംഭീരം ഉഷാറ് എന്നിങ്ങനെ തോന്നുക. മൂന്നാമത്തത്, ഈ അഡിക്ഷൻ വല്ലാതെ ഡിപ്പെൻഡൻസിയിലേക്ക് നീങ്ങും. എന്നിട്ട് നിങ്ങൾ ഈ എക്സ്റ്റേണൽ സ്റ്റിമുലസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന അവസ്ഥയെത്തും. എങ്ങനെയെങ്കിലും അടുത്ത ബുധനാഴ്ച ആവണം, എങ്ങനെയെങ്കിലും അടുത്ത കോഴ്സ് ആവണം, എങ്ങനെയെങ്കിലും അടുത്ത ട്രെയിനിങ് പ്രോഗ്രാം എത്തണം എന്ന് ആലോചിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. എന്നിട്ട് ഇല്യൂഷൻ ഓഫ് പ്രോഗ്രസ് എന്ന് പറഞ്ഞൊരു സിറ്റുവേഷനിലേക്ക് എത്തും നിങ്ങൾ. ഇല്യൂഷൻ ഓഫ് പ്രോഗ്രസ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ പ്രോഗ്രസ് ഒന്നും ഉണ്ടാവില്ല, പക്ഷേ പ്രോഗ്രസ് ഉണ്ടാവുന്നു എന്നുള്ളൊരു ഇല്യൂഷൻ ഉണ്ടാവും. 50 ജ്വല്ലറി ഷോറൂമുകൾ തുടങ്ങാൻ വേണ്ടി നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് 10 കൊല്ലമായിട്ടുണ്ടാവും, പക്ഷെ ഒറ്റയും തുടങ്ങിയിട്ടുണ്ടാവില്ല. കോഴ്സിനൊക്കെ തുടങ്ങിയതിന് ശേഷം നിങ്ങളുടെ പോക്കറ്റിൽ ഈ തുടങ്ങാൻ പോകുന്ന 50 ജ്വല്ലറികളുടെ ലൊക്കേഷൻ്റെ ലിസ്റ്റ് ഉണ്ടാവും. ഇതിനാണ് ഇല്യൂഷൻ ഓഫ് പ്രോഗ്രസ് എന്ന് പറയുക. mondaysyndrome എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് എത്തും. അതായത് ഞായറാഴ്ച രാത്രി ഗംഭീര ഡിസ്കഷനൊക്കെ ആയിരിക്കും, പക്ഷേ തിങ്കളാഴ്ച രാവിലെ എണീറ്റ് എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയയും ഉണ്ടാവില്ല. കുറച്ച് ബുദ്ധി കൂടിയ, ശരിക്കും നല്ല ബുദ്ധിയുള്ള ആളുകൾ നിരന്തരമായി ഈ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പം ഉണ്ടാവുന്ന അവസ്ഥയെ പറ്റിയിട്ട് മനോഹരമായിട്ട് പറയുന്നത് അനാലിസിസ് പാരാലിസിസ് എന്നാ. പാരാലിസിസ് എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാതാവുന്ന ഒരവസ്ഥയാണല്ലോ. അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്ത് റിസർച്ച് ചെയ്ത് സ്റ്റഡി നടത്തി മാർക്കറ്റ് റിസർച്ച് നടത്തി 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 ഒന്നും ചെയ്യാൻ പറ്റാണ്ടാവുന്ന ഒരവസ്ഥ. എന്താ തുടങ്ങാത്ത, എന്താ ഒരു സാധനം അങ്ങോട്ട് തുടങ്ങാത്തത്? ശരിക്ക് പുതിയൊരു കോൺസെപ്റ്റ് കിട്ടാത്തതുകൊണ്ടാണ്, പുതിയൊരു ഐഡിയ കിട്ടാത്തതുകൊണ്ടാണ്. അങ്ങനൊരു പുതിയ ഐഡിയ വേണോ ഒരു ബിസിനസ് തുടങ്ങാൻ, സക്സസ്ഫുൾ ആക്കാൻ? വേണ്ടെന്നാട്ടോ എനിക്ക് തോന്നുന്നത്. എന്തായാലും അടുത്ത ദിവസം പറയാം അതിനെ പറ്റിയിട്ട്.